സുന്നത്ത് നമസ്കാരത്തിൽ ആരെങ്കിലും നമ്മളെ തുടർന്നാൽ ഇമാമാക്കിയാൽ എന്താ ചെയ്യാന്നാണ്. ഇവിടെ രണ്ട് മസലകളാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, സുന്നത്ത് നിസ്കരിക്കുന്ന ഒരാൾക്ക് ഫർദ് നിസ്കരിക്കുന്ന ഒരാൾ ഒരു മോമിന് വേണ്ടി ഇമാമാകാൻ പറ്റുമോ എന്നുള്ളതാണ്. പറ്റുമെന്നുള്ളതാണ് നമുക്ക് ഹദീസുകൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന. സഹാബികളിൽ ചിലർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം ഇശാ ജമാഅത്ത് നിസ്കരിക്കുകയും എന്നിട്ട് അവർ അവരുടെ നാട്ടിൽ പോയിട്ട് അവരെന്ത് ചെയ്യും, അവരുടെ ആളുകൾക്ക് വേണ്ടിയിട്ട്, ആ നാട്ടിലെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഇവർ ഇമാമായി നിസ്കരിക്കും. ആ ഇമാമായി നിസ്കരിക്കുന്ന ആൾക്കത് സുന്നത്താണ്. അപ്പം അങ്ങനെ അനുവദനീയമാണ്. രണ്ടാമത്തേത്, ഒറ്റയ്ക്ക് നിസ്കരിക്കാൻ വേണ്ടി നിയത്താക്കി പിൻപറ്റിയ ഒരാൾക്ക്, ആരംഭിച്ച ഒരാൾക്ക് പിന്നീട് എന്താകാൻ പറ്റും, ഇമാമാകാൻ പറ്റുമോ എന്നാണ്. പണ്ഡിതന്മാരുടെ ശരിയായ അഭിപ്രായങ്ങളിൽ മനസ്സിലാകുന്നത് അത് പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒറ്റയ്ക്ക് ഇപ്പോൾ നിസ്കാരത്തിന്റെ ബാക്കി നിസ്കരിക്കുന്ന ഒരാൾ, മസ്ബൂക്കായിട്ടുള്ള ഒരാൾ, അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന ഒരാൾ, മറ്റൊരാൾ അടുത്ത് വന്നിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും, അയാൾക്ക് ഇമാമാകാൻ പറ്റും. ഇവിടെ ശ്രദ്ധിക്കുക, അങ്ങനെ പ്രത്യേകം വന്ന് തോണ്ടുക അങ്ങനെ ഒരു കാര്യം ചെയ്യേണ്ടതില്ല. മറിച്ച് ഒരേ സഫിലായിക്കൊണ്ട് തന്നെ വലതുഭാഗത്ത് ചേർന്ന് നിൽക്കുക, അപ്പോൾ ഇമാമാക്കാൻ.